എൻ്റെ മലയോര ഗ്രാമത്തിലുള്ള വീടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് ഞാനിന്നൊരു യാത്ര പോവുകയാണ് 500 രൂപയും കൊണ്ട്. എവിടേക്കാണെന്നല്ലേ? കന്യാകുമാരി കാണാൻ. അപ്പോൾ ഏവർക്കും SB Communications-ലേക്ക് സ്വാഗതം. നമുക്ക് കന്യാകുമാരി യാത്ര ഇവിടെ നിന്ന് ഞാൻ തുടങ്ങുകയാണ്. എൻ്റെ നാട്ടിൽ നിന്നും 75 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് നാഗർകോവിൽ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് വേണം കന്യാകുമാരിക്ക് പോകാൻ. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടന്ന് ഇവിടെ സുപ്രസിദ്ധമായൊരു നാഗരാജ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ആണ് നാഗരാജ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം. അകത്താണ് ക്ഷേത്രം. അപ്പോൾ ക്ഷേത്ര ദർശനം ഒക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്ന ഉടനെ കന്യാകുമാരി ബസ് കിട്ടി. അതിൽ 15 രൂപ ടിക്കറ്റ് എടുത്ത് ഞാനിപ്പോൾ കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബസ്സിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ദേവീക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലാണ്. അതിൻ്റെ മുൻവശത്ത് നിരവധി സുവനീർ കടകളുണ്ട്. ഏത് കടയിൽ പോയി ഏത് സാധനം എടുത്താലും 100 രൂപയിലാണ് തുടങ്ങുന്നത്. എല്ലാ കടയിലും ഒരേ റേറ്റാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്താണ്. ഇതാണ് കിഴക്കേ നട. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള സുവനീർ കടകളെല്ലാം കാണാം. ഇത് വിനോദസഞ്ചാരികൾ ക്ഷേത്ര ദർശനത്തിനായി പോകുന്ന കാഴ്ചയാണിത്. ഇവിടെ ഏത് കടയിൽ പോയാലും 100 രൂപയിൽ നിന്നാണ് സാധനം വില തുടങ്ങുന്നത്. എല്ലാ കടയിലും ഒരേ റേറ്റാണ്. ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും കാണാൻ കഴിയും. രാവിലെ അല്പം മേഘാവൃതമായിരിക്കുകയാണ് ആകാശം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. കിഴക്കേ നടയിൽ സമുദ്രതീരത്ത് ഒരു പുതിയ മണ്ഡപം, ആറാട്ട് മണ്ഡപം വെച്ചിരിക്കുകയാണ്. അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ നിന്ന് അത് വീഡിയോ എടുത്തുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് ഒരു സുഹൃത്ത് പറഞ്ഞത്, ഇവിടെ അടുത്താണ് തൃസാഗര സംഗമ സ്ഥാനം, അതൊന്ന് കണ്ടേച്ചു പോകുന്നു. അങ്ങനെ തൃസാഗര സംഗമം കാണാൻ വന്നു. അവിടെ മണ്ഡപം കണ്ടു. ആ മണ്ഡപത്തിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ഇവിടെയും നിരവധി സുവനീർ കടകളുണ്ട്. ഇതാ ഒരു ആധുനിക സൃഷ്ടി ജഗദ്ഗുരു ആദിശങ്കരൻ്റെ ഒരു പ്രതിമ വെച്ച് ഒരു ചെറിയ ക്ഷേത്രം വെച്ച് അവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിന് മുന്നിലുള്ള ഗ്രൗണ്ട്. ആ കടലിൻ്റെ കരയിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ ഗാന്ധി മണ്ഡപം കാണാം. കടൽ കുറേയൊക്കെ നികത്തിയെടുത്തിരിക്കുകയാണ്. ഞാൻ ഈ കന്യാകുമാരിയിൽ വരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം. എൻ്റെ കുട്ടിക്കാലത്ത് 2 പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോഴേ എനിക്ക് ഈ സ്ഥലങ്ങളെല്ലാം നന്നായിട്ടറിയാം. കടൽ ഒരുപാട് നികത്തിയെടുത്തിരിക്കുകയാണ്. ഇതാ ഇവിടെയാണ് കുറേ യുവാക്കൾ റീൽസും സെൽഫിയും എടുത്തുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് പോലീസ് അനൗൺസ് ചെയ്യുന്നു, അപകടം പിടിച്ച സ്ഥലമാണ്, ആരും പോകരുതെന്ന്. തൃസാഗര സംഗമ സ്ഥാനമാണത്. ആര് കേൾക്കാൻ? യുവാക്കൾ അത് വകവയ്ക്കാതെ റീൽസും സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിനോദസഞ്ചാരികൾ കുളിക്കുന്നുണ്ട്. പായൽ പിടിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഭാഗമാണ് പാറക്കൂട്ടം. ഇവിടെ ഒന്ന് തെന്നിയാൽ താഴെ പോകും. ഇതാരോ പാറയിൽ ഒരു ശിവലിംഗം വെച്ച് നന്ദിയും വെച്ച് പൂജ ചെയ്യുന്നു. മണലിൽ ഇരിക്കുന്ന, മണൽ പൊതിഞ്ഞ് കിടക്കുന്ന പാറയിൽ. ഇത് അപകടമെന്ന് പറഞ്ഞ് കൊടി നാട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് നിർത്തിയിരിക്കുക. നല്ല ആഴമുള്ള സ്ഥലങ്ങൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തിരുവള്ളുവർ പ്രതിമ നമുക്ക് കാണാം. അങ്ങനെ ഞാൻ പൂമ്പുകാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ വരിയിൽ വന്ന് നിൽക്കുകയാണ് വെയിലത്ത്. ഇതാണ് പൂമ്പുകാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന ബോർഡ്. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെ ഞാൻ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്. ഫെറിയിൽ അപ്പ് ആൻഡ് ഡൗൺ 75 രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞാൻ ഇടനാഴിയിലെത്തി. നല്ല റഷാണ്, നല്ല തിരക്കാണ്. അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ദാ പൂമ്പുകാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ രണ്ട് ഫെറിയും ഒരു ചെറിയ ബോട്ടും കിടക്കുന്നു. ഇതിലെല്ലാം നമുക്ക് യാത്ര ചെയ്യേണ്ടത്. നമ്മുടെ ഫെറി വേറെയാണ് വരാൻ പോകുന്നത്. ദാ വന്ന് വീണ്ടും വെയിലത്ത് ക്യൂവിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ കരയിലെ കാഴ്ചകളാണിത്. ഇതാ വന്നു കഴിഞ്ഞു നമുക്ക് പോകാനുള്ള ഫെറി. 75 രൂപ ടിക്കറ്റാണ് ഇതിൽ യാത്ര ചെയ്യാൻ. അത് തീരത്തോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ റിവേഴ്സ് ഇട്ട് ഡെക്കിലേക്ക് അവരെ അടുപ്പിക്കുകയാണ്. അങ്ങനെ ഡെക്കിലടുപ്പിച്ചപ്പോൾ ഞാനും അകത്ത് കയറി ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ച് അകത്തുള്ള കാഴ്ചയാണിത്. അങ്ങനെ ഫെറി തീരത്ത് നിന്നും യാത്ര തിരിച്ചു. ഞാൻ വന്ന വഴികളിൽ പിന്നാമ്പുറത്ത് കാണുന്നത് മീൻപിടുത്ത ബോട്ടുകളാണ് ആ കരയ്ക്ക് അടുപ്പിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ഫെറിയിലിരുന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ ഒരു ചെറിയ പൊട്ടുപോലെ കാണുന്നതാണ് അവർ ലേഡി ചർച്ച്. ഇപ്പോൾ ഈ ചർച്ച് ഇത് വന്ന് വിശുദ്ധ മറിയത്തെ വെച്ച് ആരാധിക്കുന്ന ഒരു പവിത്രമായ ദേവസ്ഥാനം. ഇവിടുന്ന് 2.5 കിലോമീറ്റർ ദൂരത്താണ്. അത് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ചെറിയ മേഘാവൃതമായി കിടക്കുന്ന അന്തരീക്ഷം. ഫെറിയിൽ നിന്ന് നോക്കുമ്പോൾ വിവേകാനന്ദ പാറ കാണാൻ നല്ല രസമാണ്. ഏകദേശം തീരത്തോട് അടുക്കാറായി. അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ക്രെയിനൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് നമുക്ക് ഫെറിയിലിരുന്ന് കാണാൻ കഴിയും. ഫെറി ഏതാനും നിമിഷങ്ങൾക്കകം ഡെക്കിലെടുക്കും. പാറയിൽ ഞാൻ ഇറങ്ങി. ഇവിടെ നിന്നും 30 രൂപ ടിക്കറ്റ് എടുത്ത് വേണം ഈ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന നടപ്പാതയിലൂടെ മുകളിലേക്ക് കയറി ചെല്ലാൻ. ഈ 30 രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ ഈ സ്റ്റെപ്പുകൾ വഴി ഇനി മുകളിലേക്ക് പോവുകയാണ്.
ഞാനങ്ങനെ മുകളിലെത്തി. അവിടെ നിന്നുള്ള കാഴ്ചയാണിത്. പാറയിൽ പാറ വിടവുകളിൽ കോൺക്രീറ്റ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതൊരു അരോചകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനിവിടെ വന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഈ പാറയിലൊക്കെ എവിടെയൊക്കെ വിടവുകളുണ്ട് നന്നായിട്ടറിയാം. അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് കാണുന്നത് ശ്രീപാദ മണ്ഡപം. ഇത് ശ്രീപാദ മണ്ഡപത്തിനും സ്വാമി വിവേകാനന്ദ പാറയ്ക്കും ഇടയിലുള്ള സ്ഥലം. ഇവിടെ നിന്ന് സ്വാമി വിവേകാനന്ദൻ്റെ പാറയിലെ ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. എത്ര മനോഹരമായ ഒരു ക്ഷേത്ര സമുച്ചയം, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇന്ന് നല്ല തിരക്കാണ്. ഞാനിവിടേക്ക് വന്നത് ഒരു ഞായറാഴ്ച ദിവസമാണ്. അങ്ങനെ അകത്ത് കയറി സ്വാമി വിവേകാനന്ദൻ്റെ മനോഹരമായ വെങ്കല പ്രതിമ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീ രാമകൃഷ്ണ പരമഹംസൻ്റെ ഒരു ഛായാചിത്രവും കണ്ടു പുറത്തിറങ്ങിയുള്ള കാഴ്ചയാണ് ഇത്. ഇവിടെ പലരും സെൽഫിയും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. ഇത് ശ്രീപാദ മണ്ഡപം. ഈ വിവേകാനന്ദ പാറയെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ആവശ്യമാണ്. കാരണം 1892 ഡിസംബർ 25-ാം തീയതി തീരത്ത് നിന്നും ആഴമേറിയ ഈ കടൽ പാറയിടുക്കിൽ കൂടി നീന്തി കയറി വന്ന് ഈ പാറയിൽ 3 ദിവസം ഇരുന്ന് ധ്യാനിച്ചു. 25, 26, 27. അങ്ങനെ 3-ാം ദിവസം ദേവി പ്രത്യക്ഷപ്പെട്ട് നരേന്ദ്രന് ബോധോദയം നൽകുകയും അങ്ങനെ നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദനായി തീരുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അതാണ് ഇവിടെ വിവേകാനന്ദ പാറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് വിവേകാനന്ദ പാറയുടെ തൊട്ടടുത്തുള്ള ഒരു പാറയിൽ തിരുവള്ളുവരുടെ പ്രതിമ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തിയായിട്ടില്ല. ഞാൻ ഈ ശ്രീപാദ മണ്ഡപത്തിൻ്റെ ഒരു സൈഡിൽ നിന്നും എടുത്ത വീഡിയോ ആണ് ഇത്. മറ്റൊരു സൈഡ്. ഞാനിവിടെയൊക്കെ വരുമ്പോൾ പണ്ട് ഈ പാറകൾ പരസ്പരം കണക്റ്റാവാതെ കിടന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്ത് ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ ഓരോ ഭാഗമായിട്ട്. കണ്ടില്ലേ, അതൊക്കെ നല്ല ഒറിജിനൽ പാറയുടെ കളറിലായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയോ ചേർത്ത് മൂടി വെച്ചിരിക്കുക. അതിൻ്റെ ഒറിജിനാലിറ്റി പൊയ്ക്കൊണ്ടിരിക്കുക, സൗന്ദര്യം പൊയ്ക്കൊണ്ടിരിക്കുക. ഇതൊക്കെ പുതിയ സൃഷ്ടിയാണ്, ഈ ഇൻ്റർലോക്കും ഇതൊക്കെ. മണ്ഡപം പണം അന്നേ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നട്ടുച്ച നേരത്ത്. നല്ല ഗ്ലേസിംഗ് ഉണ്ട്. ഉച്ചനേരമായതുകൊണ്ട് വിനോദസഞ്ചാരികൾ ശ്രീപാദ മണ്ഡപത്തിൽ കടന്നുറങ്ങുകയും ഇരുന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നത്. നല്ല തണുപ്പാണ് അവിടെ ഇരിക്കാൻ, നല്ല സുഖമാണ്. പക്ഷേ എനിക്ക് ഇരിക്കാൻ കഴിയില്ല. കാരണം ആകാശം മേഘാവൃതമായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതിരിക്കുന്നു.
ഞാനങ്ങനെ വിവേകാനന്ദ പാറയിൽ നിന്ന് തീരത്തെത്തി. തീരത്ത് നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയും അതിൻ്റെ താഴെ ഇരിക്കുന്ന ആറാട്ട് മണ്ഡപവും കാണാൻ കഴിയും. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ഗാന്ധി മണ്ഡപത്തിന് മുൻപിലാണ്. ഈ ഗാന്ധി മണ്ഡപത്തിന് പോകണമെങ്കിൽ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ചെല്ലണം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗാന്ധി നിനൈവ് മണ്ഡപം. അവിടെ നിന്ന് ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവുകയാണ്. അവിടെ 5 രൂപ കൊടുത്ത് നമ്മുടെ പാദരക്ഷകളൊക്കെ വെക്കണം, എന്നിട്ട് വേണം അകത്ത് കടക്കാൻ. ഞാനിപ്പോൾ ഗാന്ധി മണ്ഡപത്തിൻ്റെ മുന്നിലെത്തി. അകത്തേക്ക് നമുക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ മധ്യത്തായിട്ടൊരു പീഠം കാണാം. മഹാത്മാഗാന്ധിയുടെ പവിത്രമായ ചിതാഭസ്മം അവിടെയാണ് വെച്ചിരുന്നത് കുറച്ചു കാലം. ഈ മണ്ഡപത്തിനകത്ത് കയറാൻ ആർക്കും ഒരു നിയന്ത്രണവുമില്ല, വീഡിയോ എടുക്കാം. ഈ മണ്ഡപത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന വീഡിയോകൾ സ്വാതന്ത്ര്യ സമരകാലത്തെയും സ്വാതന്ത്ര്യ അനന്തര കാലത്തെയുള്ള ചിത്രങ്ങളാണ്. മഹാത്മാഗാന്ധിയുടെ ജനനവും മരണവുമാണ് ഇവിടെ പ്രതിപാദിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലായ മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെയും ഗാന്ധിജിയുടെ മാതാപിതാക്കളുടെയും ഭാര്യയുടെയും രവീന്ദ്രനാഥ ടാഗോറിൻ്റെയും തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകയായ ആനി ബെസന്റിനോടൊപ്പം ഡോക്ടർ രാധാകൃഷ്ണനോടൊപ്പം അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സാമൂഹിക സാംസ്കാരിക വേദികളിലെ പ്രഗത്ഭരായ വ്യക്തികളുമായിട്ട് സംവദിക്കുന്ന ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചതായിരിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോറിനോടൊപ്പം ഒട്ടനവധി ചിത്രങ്ങൾ. ഗാന്ധിജിയുടെ ഈ പ്രസിദ്ധമായ ഒരു ലേഖനമാണ് ഈ ഇരിക്കുന്നത്. എനിക്ക് ഇത് സൂം ചെയ്യാൻ കഴിയില്ല, കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന Realme C11 എന്ന ഫോണാണ്. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തിറങ്ങി. നല്ല വെയിലാണ്, ഗ്ലേസിങ് അടിക്കുന്നുണ്ട്. മുഖം വികൃതമാകുന്നു എനിക്കിന്നറിയാം ക്യാമറയിൽ, കാരണം സൂര്യപ്രകാശം നല്ലവണ്ണം പതിക്കുന്നു. ഞാൻ അങ്ങനെ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടന്ന് വാച്ച് ടവറിനരികിലെത്തി. ഇതാണ് വാച്ച് ടവർ. 7 തട്ടുകളുണ്ട്. ഇത് ഇവിടെ കയറണമെങ്കിൽ 15 രൂപ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ 15 രൂപ ടിക്കറ്റ് എടുത്ത് ആ വാച്ച് ടവറിൻ്റെ 7-ാമത്തെ നിലയിൽ ഞാൻ വന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ കാണുന്നത് കേരള ഹൗസ്, അതിൻ്റെ തൊട്ട് പിറകിലിരിക്കുന്നത് ലൈറ്റ് ഹൗസ്. കേരള ഹൗസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. ശവപ്പറമ്പ് പോലെയാണ് അത് കിടക്കുന്നത്, കാട് പിടിച്ച്. ഈ 7-ാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ കടലും സംഗമിക്കുന്ന പവിത്രമായ സംഗമസ്ഥാനം. അതിൻ്റെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും തീരത്തില്ല. കണ്ടില്ലേ, പാറകളിൽ വന്ന് തിരമാലകൾ തല്ലി തകർത്ത് തീരത്തോട് മുത്തം വെച്ച് കടന്നു പോകുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ കാണുന്നത് വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും കേരള ഹൗസും ലൈറ്റ് ഹൗസൊക്കെയാണ്. മേഘാവൃതമായിരിക്കുകയാണ് ആകാശം. പക്ഷേ ഇന്ന് ഞാൻ സൂര്യാസ്തമയം കാണാൻ നിൽക്കുന്നില്ല.
കണ്ടോ, മേഘം അല്പം മൂടിക്കിടക്കുകയാണ്. കന്യാകുമാരിയിൽ കാണാൻ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് കന്യാകുമാരി ജില്ലയിൽ. അങ്ങനെ ഞാൻ താഴേക്ക് കുറേശ്ശെ കുറേശ്ശെയായി താഴേക്ക് ഇറങ്ങി വരികയാണ്. വല്ലാത്ത ഗ്ലേസിങ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ് ഞാൻ. ആ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുക. തിരമാലകൾ വന്ന് പാറയിലടിച്ച് ചെതറി പോകുന്ന ആ സൗന്ദര്യം കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. എത്ര പകർത്തിയാലും മതി വരില്ല. ആ തിരമാലകൾ ഇങ്ങനെ പാറയിൽ വന്ന് അടിച്ച് തകർത്ത് ചെതറിപ്പോകുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ. കൂടുതലൊന്നും പറയാനില്ല. ടൂറിസം നമ്മൾ ഇവിടെ നിന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ഈയിടയ്ക്ക് നെയ്യാർ ഡാമിൻ്റെ തീരത്ത് പോയിരുന്നു. അവിടെ ഒരു 10 മിനിറ്റ് നേരം ബോട്ടിങ്ങിന് 750 രൂപയാണ് ചാർജ്. അതവിടെ കിടന്ന് തുരുമ്പ് പിടിക്കത്തേ ഉള്ളൂ. ഇതാ ഇവിടെ നോക്കൂ, ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഏത് വസ്തു എടുത്താലും 100 രൂപയിലാണ് തുടങ്ങുന്നത്. എല്ലാ കടയിലും ഒരേ റേറ്റാണ്. കാരണം അവിടെ മത്സരമില്ല കച്ചവടത്തിൽ. ഒരാളുടെ കടയിൽ വില കൂടുതലും മറ്റൊരാളുടെ കടയിൽ വിലക്കുറവെന്ന് പരാതി ആർക്കും പറയാൻ കഴിയില്ല. ഈ തീരത്ത് നിൽക്കാൻ എനിക്ക് നല്ല കൊതിയായിരിക്കുന്നു. പക്ഷേ ആകാശം മേഘാവൃതമായിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്തിറങ്ങേണ്ടിയിരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും ശുഭദിനം.